ഹാരിസ് ചിറക്കലിനെ ഇനിയിപ്പോ എന്താ ചെയ്യാൻ പോണെന്നറിയോ? അയാളുടെ പേരിൽ പിന്നെ അന്വേഷണം വരും, നടപടിയെടുക്കും, പറ്റും സസ്പെൻഡ് ചെയ്യും, ഇനി അല്ലെങ്കിൽ ചിലപ്പോൾ ജയിലിൽ അടച്ചു എന്ന് വരും. കാരണം അത്രയ്ക്കൊരു വലിയ തെറ്റാണ് Dr haris chirakkal ചെയ്തത്. ആ തെറ്റെന്താണെന്നറിയില്ലേ? ഇവിടുത്തെ അലോപ്പതി മാഫിയയുടെ കള്ളത്തരങ്ങളിലും പൊള്ളത്തരങ്ങളിലേക്കും കൊള്ളകളിലേക്കും അല്ലെങ്കിൽ അവർക്ക് കൂട്ടുനിൽക്കുന്ന ഇപ്പുറത്തെ ഗവൺമെന്റ് എന്താ പറയാ ആശുപത്രികളെ നിയന്ത്രിക്കുന്ന ഒരു മാഫിയ, അതിൽ നമ്മൾ സർക്കാർ ഉൾപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അലോപ്പതി മന്ത്രിയാണല്ലോ, സർക്കാർ ഉൾപ്പെടില്ല, ആരോഗ്യവകുപ്പും അതിൽ ഉൾപ്പെടില്ല എന്നുണ്ടെങ്കിൽ മറ്റ് ബന്ധപ്പെട്ട വകുപ്പുകളെ കൂടി ആരോഗ്യവകുപ്പിൽ ഉൾപ്പെടുത്തിയാനെ. എന്നാൽ ഇപ്പൊ അത് ഉൾപ്പെടുത്തുന്നില്ല. ഇപ്പോ അലോപ്പതി മാത്രമാണ് ആരോഗ്യവകുപ്പ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ സർക്കാരും അതിന് ഉത്തരവാദിയാണ്. അതായത് മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെ, മെഡിക്കൽ കോളേജിലെ കാര്യമാണ് ഇപ്പൊ പറയുന്നത്. സർജറിക്ക് വേണ്ടി ആവശ്യമായ വസ്തുക്കളില്ല, ഉപകരണങ്ങളില്ല, സർജറി ഉപകരണങ്ങളില്ല. ഇനി വലിയ ഉപകരണങ്ങളാണെങ്കിൽ അതിന് പാർട്സ് ഇല്ല, ഇതൊന്നുമില്ല. ഇതൊന്നുമില്ലാതെ മാസങ്ങളോളം സർജറിക്ക് കാത്തു നിൽക്കേണ്ട അവസ്ഥ. എന്തെങ്കിലും കുറവുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തെങ്കിലും കുറവുണ്ട് എന്ന് അറിയിച്ചു കഴിഞ്ഞാൽ അവിടെ വരുന്നത് സാധാരണക്കാരാണ്, സാധുക്കളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവരുടെ കിടപ്പാടം വിറ്റുകൊണ്ടും അവരുടെ വീട് വിറ്റുകൊണ്ടും അല്ലെങ്കിൽ നാട്ടുകാർ കൊണ്ട് പിരിവെടുത്തുകൊണ്ടും അല്ലെങ്കിൽ വീഡിയോ ചെയ്യിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ ചാരിറ്റി മുതലാളിമാരെ കൊണ്ട് വീഡിയോകൾ ചെയ്യിച്ചുകൊണ്ടും വേണമെങ്കിലും എന്ത് ചെയ്യാം, കുറെ പണം 80ഉം 90ഉം ലക്ഷം പിരിക്കാം. അങ്ങനെ പിരിച്ചിട്ട് ഒരു 80 ലക്ഷമൊക്കെ പിരിച്ച ഒരു 40 ലക്ഷം സ്വകാര്യ ആശുപത്രികൾ കിട്ടും. ബാക്കി ഇവർക്കുള്ള കമ്മീഷനും എല്ലാം കഴിഞ്ഞ് കുറച്ച് അയാൾ രോഗിക്ക് കിട്ടും, സർജറിയും കൂടെ കഴിഞ്ഞു പോവുകയും ചെയ്യും. ഇവിടുത്തെ സ്വകാര്യ ആശുപത്രി മാഫിയകളെ സഹായിക്കാൻ വേണ്ടിയിട്ടാ, ഫാക്ടറികളെ, കമ്പനികളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ആതുര ശുശ്രൂഷാലയങ്ങളൊന്നും അല്ലത്. കാരണം അവിടെ അത്രത്തോളം വലിയ ഫീസാണ് ഓരോന്നിനും ഈടാക്കുന്നത്. പഞ്ചനക്ഷത്ര ഹോട്ടലുകളെന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, പഞ്ചനക്ഷത്ര ആശുപത്രികളാണത്. അത് ആരോഗ്യാലയമല്ല. അപ്പൊ ഇവിടെ സാധാരണക്കാരായ പാവങ്ങൾ ആശ്രയിക്കുന്നത് ഗവൺമെന്റ് ആശുപത്രികളെയാണോ, പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജുകളെയാണോ? അവിടെ സർജറി ആവശ്യമായി വന്നു കഴിഞ്ഞാൽ സർജറി അവിടെ ചെയ്യാൻ നിവൃത്തിയില്ല. ഡോക്ടർ തുറന്നു പറഞ്ഞപ്പോ മൂപ്പർക്കെതിരെയാണ് ഇപ്പൊ നിൽക്കുന്നത് ലോകം. ഈ ഗവൺമെന്റ് സർവീസിലെ ഉദ്യോഗസ്ഥന്മാർ അവർ ഒരു മന്ത്രി അറിയില്ല എന്നിങ്ങനെ പറയാം. മന്ത്രി ഒരു പക്ഷെ അറിഞ്ഞിരിക്കാൻ സാധ്യതയില്ല എന്നാണ് Dr haris chirakkal പറയുന്നത് കേട്ടത്. മന്ത്രി അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. മന്ത്രിക്ക് എന്താ അറിയില്ലേ? ഒരു ആശുപത്രിയിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ നിലയ്ക്ക് ഇത്രയധികം സർജറിയും കാര്യങ്ങൾ വരുമ്പോ കൊല്ലക്കണക്കിന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മാസക്കണക്കിന് കഴിഞ്ഞാലും ആ സാധനം എവിടെ അട്ടിയിട്ട് വെച്ചേക്കുന്ന പറയുന്നത്? എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? എന്തെങ്കിലും ആവശ്യമുണ്ടോ? ചോദിക്കണ്ടേ? ചോദിച്ചു മനസ്സിലാക്കണ്ടേ? അതിനല്ലേ ഇവരെയൊക്കെ തെരഞ്ഞെടുത്ത് അങ്ങോട്ട് വിട്ടേക്കണേ? അങ്ങനെ തെരഞ്ഞെടുത്ത് വിട്ടിട്ട് ഇവിടെ മിണ്ടാതെ കുത്തിയിരുന്നിട്ട് ചോദിക്കട്ടെ നമുക്ക് കൊടുക്കാന്ന് പറയല അതിന്റെ രീതി. ഇദ്ദേഹം PS-നോട് പറഞ്ഞു എന്ന് പറയുന്നു, അദ്ദേഹത്തിന്റെ മേലധികാരി അറിയിച്ചു എന്ന് പറഞ്ഞു, പലരെ അറിയിച്ചു എന്ന് പറയുന്നുണ്ട് ഈ Dr haris chirakkal. എല്ലാവരെയും കൃത്യമായി ഒരു വർഷം മുമ്പ് തന്നെ അറിയിച്ചു എന്ന് പറയുന്നുണ്ട്. അത്തരത്തിൽ ഒരു വർഷം മുമ്പ് അറിയിച്ച കാര്യങ്ങൾ പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് എവിടെ അന്വേഷിക്കുന്നത്? ആരും അന്വേഷിക്കുന്നില്ല. അതിനർത്ഥം ഈ രോഗികൾ ഇവിടെ കിടന്ന് ചത്തുപോയാലും ആർക്കൊരു കുഴപ്പമില്ല. അവർക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അവർ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോട്ടെ. അതാണ് സ്വകാര്യ ആശുപത്രി മാഫിയ എന്ന് ഞാൻ പറഞ്ഞത്. സ്വകാര്യ ആശുപത്രികളിലേക്ക് സാധാരണക്കാരനെ കിടപ്പാടം വിറ്റ് കൊണ്ടെത്തിച്ച് അതിന്റെ കമ്മീഷൻ വാങ്ങി, മരുന്ന് മാഫിയയുടെ കമ്മീഷൻ വാങ്ങി ഇവിടെ ഭരിക്കുന്നവർക്ക് ഇതൊന്നും മനസ്സിലാവില്ല. അവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാൻ ചെയ്യരുത്.
ഇവിടെ എന്തുകൊണ്ട് ഈ ഉപകരണങ്ങൾ, സർജിക്കൽ ഉപകരണങ്ങൾ എത്തിയില്ല എന്നോ അല്ലെങ്കിൽ സർജിക്കൽ ഉപകരണങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും ഇനിയിപ്പോ അന്വേഷണം ഉണ്ടാവില്ല. ഈ ഹാരിസ് ചിറക്കൽ ഇത് പുറത്ത് പറഞ്ഞതിനായിരിക്കും ഇനി വലിയ പ്രശ്നം വരാൻ പോകുന്നത്. അതാ ഇനി വരാൻ പോണ പ്രശ്നം, ഒരു സംശയം വേണ്ട. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഇത്തരത്തിൽ ഉപകരണത്തിന്റെ പാർട്സ് എന്തെങ്കിലുമൊക്കെ ആവശ്യമായി വന്നാൽ, സർജിക്കൽ ഇൻസ്ട്രുമെന്റ്സ് എന്തെങ്കിലും ആവശ്യമായി വന്നു കഴിഞ്ഞാൽ അത് രോഗികൾ വാങ്ങിക്കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒന്നിലധികം രണ്ടിലധികം സർജറികളൊക്കെ ചെയ്യേണ്ട സാഹചര്യം ഉണ്ട്. അങ്ങനെയുള്ളതാണെന്നുണ്ടെങ്കിൽ അതിന് കാത്തിരിക്കുന്ന രോഗികളെ സംഘടിപ്പിച്ച് അവരിൽ നിന്ന് ഷെയർ ഇട്ട് വാങ്ങി ഈ ഡോക്ടർ സർജറി ചെയ്ത് കൊടുക്കേണ്ട ഒരു ഗതികേടിലേക്ക് പോകുന്നു എന്ന് അതാണ് ഞാൻ പറഞ്ഞത്. ആരോഗ്യമന്ത്രിക്കടക്കം അതിൽ പങ്കുണ്ട്. അല്ലെങ്കിൽ ആരോഗ്യമന്ത്രി ഈ ആശുപത്രികളുടെ ഗതി എന്താണ്, മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥ എന്താണ്, അവിടെ എന്തെങ്കിലും കമ്മിയുണ്ടോ എന്ന് പോയി അന്വേഷിക്കണം, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വിസിറ്റ് ചെയ്യണ്ടേ, അതിനല്ലേ അവിടെ കസേര പിടിച്ചിരുത്തിയേക്കണേ. ഉദ്യോഗസ്ഥന്മാര് അഴിമതി കാണിക്കുന്നുണ്ടെന്ന് അന്വേഷിക്കണ്ടേ? നമുക്കറിയാമല്ലോ, ഒരു ലാബ് ടെസ്റ്റ് നടത്തണമെന്നുണ്ടെങ്കിൽ ഇന്ന ലാബിൽ നിന്ന് വന്നാലേ റിസൾട്ട് നമ്മൾ എടുക്കുള്ളൂ, ഇന്ന രീതിയിൽ കൈകാര്യം ചെയ്താലേ എടുക്കൂ, ഇന്ന സ്കാനിങ് സെന്ററിൽ തന്നെ പോയേ പറ്റുള്ളൂ എന്ന് വാശിയുണ്ടല്ലോ ഇവിടുത്തെ ഡോക്ടർമാർക്ക്. ചിലർക്ക്, എല്ലാവർക്കും ഇല്ല. ഈ ഡോക്ടർ ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന് എന്തോ അദ്ദേഹത്തിന്റെ എത്തിക്സ് എന്ന് പറയുന്നത് ജനങ്ങളോടൊപ്പം നിൽക്കണമെന്ന് തോന്നി അദ്ദേഹം കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു. വലിയൊരു കാര്യമാണ് അദ്ദേഹം ചെയ്തത്. മീഡിയകൾ അവരുടെ ഒരു കണ്ടന്റ് ആയിട്ട് പറയുന്നുണ്ടെങ്കിലും സത്യത്തിൽ ജനം ഇത് മനസ്സിലാക്കിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ജനം പ്രക്ഷോഭത്തിന് ഇറങ്ങണം. ഈ ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന ആള് ഒറ്റപ്പെടും, ഡോക്ടർമാരൊന്നും അയാളോടൊപ്പം ഉണ്ടാവില്ല. ഒറ്റപ്പെടുത്തുന്ന കാര്യത്തിൽ IMA എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ. അവർ നിൽക്കേണ്ടത് ഡോക്ടർമാർക്കൊപ്പവും അതുപോലെ ജനങ്ങൾക്കൊപ്പമാണ്. പക്ഷെ അവർ മാഫിയക്കൊപ്പമാണോ എന്ന് തോന്നിപ്പോവാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മെഡിക്കൽ ബില്ലും മറ്റു കാര്യങ്ങളും എല്ലാം ഈ രീതിയിൽ വരുമ്പോ ആശുപത്രികളിലേക്ക് രോഗികളില്ല എന്നുണ്ടെങ്കിൽ ആശുപത്രി ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് രോഗികളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ നിലയ്ക്കാത്ത എന്താ നിലനിൽക്കാത്തത്? അത് തന്നെയാണ് എന്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത്. ഇവിടെ ഡോക്ടർ ഹാരിസ് പറയുന്നത് ശരിയായ കാര്യമാണ്. ആശുപത്രികളിൽ ചികിത്സിക്കാനുള്ള അല്ലെങ്കിൽ സർജറിക്ക് ആവശ്യമായ സാധനങ്ങളില്ല, അക്കാരണത്താൽ സർജറി മുടങ്ങുന്നുണ്ട്. ഓഗസ്റ്റ് വരെ ഉള്ളത് ഇപ്പൊ പെൻഡിങ് ആണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ എമർജൻസി സർജറി ആവശ്യമായ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഉപകരണങ്ങളില്ല എന്നുണ്ടെങ്കിൽ ഈ സകല കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നും, ഞാൻ പറയുന്നത് ഈ സകല ആശുപത്രി വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നും അവർ ഊറ്റാവുന്നതിന്റെ പരമാവധി ഊറ്റി, കടപ്പാടമെല്ലാം ഊറ്റി എല്ലാം കഴിഞ്ഞ ശേഷം അവസാനം ചണ്ടിയാക്കി അവിടെ മരുന്ന് പരീക്ഷണം എല്ലാം നടത്തി എല്ലാം കഴിഞ്ഞ് അവരുടെ സ്വത്തും സമ്പാദ്യം തീർന്നു എന്ന് കാണുമ്പോൾ ഉടനെ മെഡിക്കൽ കോളേജിലേക്ക് ഒരു കയറ്റിവിടലുണ്ട്, ഇല്ലേ? അങ്ങനെ എല്ലാം ഊറ്റിയെടുത്തിട്ട് മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞു വിടുന്ന ഈ രോഗികളെ സംരക്ഷിക്കേണ്ടതും അവർ തന്നെയല്ലേ? അപ്പൊ അതിനാവശ്യമായ എല്ലാം അവിടെ കരുതി വെക്കണ്ടേ? ജനങ്ങളുടെ വോട്ട് വാങ്ങി കസേരയിൽ കയറി കുത്തിയിരിക്കുമ്പോൾ കുറച്ചൊക്കെ നന്ദി കാണിക്കണ്ടേ? വേണ്ടേ?
Different angles. Don't forget to subscribe and support this channel.